2021-ൽ ഇറങ്ങിയ iceroad എന്ന് പറയുന്ന സിനിമ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഇതൊരു ഹോളിവുഡ് സിനിമയാണ്. ഹോളിവുഡ് സിനിമ കൂടുതലും ഫോളോ ചെയ്യുന്നവർക്ക് അവിടുത്തെ മെയിൻ ആക്ഷൻ ഹീറോസിനൊക്കെ അറിയായിരിക്കും. ഇപ്പം ഞാനൊക്കെ ആദ്യം ഈ ഒരു ഹോളിവുഡ് സിനിമകൾ കാണുമ്പോൾ അവിടുത്തെ മെയിൻ ആക്ഷൻ ഹീറോ എന്ന് പറയുന്നത് ബ്രൂസ് വില്ലിസ് ആയിരുന്നു. ആ ഒരു ഡൈ ഹാർഡ് എന്ന് പറയുന്ന ആ ഒരു ഫിലിം സീരീസിൻ്റെ ഫാൻസിനൊക്കെ അദ്ദേഹത്തെ അറിയായിരിക്കും. ഇപ്പോൾ അദ്ദേഹത്തിന് ഡിമെൻഷ്യയൊക്കെ ബാധിച്ചു, അദ്ദേഹം വല്ലാത്തൊരവസ്ഥയിലാണ്. സോ അതിനുശേഷം ഞാൻ കണ്ട ഹീറോസിൽ ഈ ഒരു ജെയിംസ് ബോണ്ട് ഹീറോസ്, അങ്ങനെ ഈ ഒരു ടോം ക്രൂസ്, അങ്ങനെ പല പല ആക്ഷൻ ഹീറോസ് ഉണ്ട്. പക്ഷേ അതിലുള്ള ഒരു ആക്ഷൻ ഹീറോ ആയിരുന്നു ഈ ഒരു LiamNeeson എന്ന് പറയുന്ന ഈ ഒരു ടേക്കൻ എന്ന് പറയുന്ന ആ ഒരു മൂവിയൊക്കെ കണ്ടവർക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു സീക്വൻസ് ഒക്കെ വളരെ ഫെമിലിയർ ആണ് എല്ലാവർക്കും, സിനിമ കാണുന്നവർക്ക് ആ ഒരു വില്ലനെ വെല്ലുവിളിക്കുന്ന ആ ഒരു സീക്വൻസസ് ഒക്കെ. പക്ഷേ ഇപ്പോൾ iceroad എന്ന് പറയുന്ന 2021-ൽ ഇറങ്ങിയ ഒരു മൂവിയുടെ സീക്വലായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. iceroad vengeance എന്ന് പറയുന്ന ആ ഒരു സിനിമയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ അത് ആമസോൺ പ്രൈം വീഡിയോയിൽ ലഭ്യമാണ്. നെഗറ്റീവ് റിവ്യൂസ് ആണ് ഈ ഒരു സിനിമയ്ക്ക്. ഈ ലിയാം നീസന്റെ സിനിമകളിൽ വരുന്ന സംഭവങ്ങളൊക്കെ, അതായത് മെയിൻലി അദ്ദേഹം ചെയ്യുന്ന സിനിമകളൊക്കെ കൂടുതലും ആ ഒരു ഒരേ പാറ്റേൺ ഉള്ള സിനിമകളാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓഡിയൻസസ് എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു കൈൻഡ് ഓഫ് സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും സിനിമയിലൊരു ഗൂസ് ബം മൊമെൻറ്റോ നല്ലൊരു ആക്ഷൻ സീക്വൻസസും കാര്യങ്ങളൊന്നും ഓഡിയൻസിനെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള കഥയോ ഒന്നും തന്നെ സിനിമ തരുന്നില്ല എന്നുള്ളത് സിനിമ നേരിടുന്ന പ്രധാന പ്രശ്നമാണ്. കാരണം ഇതിൻ്റെ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, സോ ഈ ഇദ്ദേഹത്തിൻ്റെ ബ്രദറുണ്ട്, ഈ LiamNeeson ചെയ്യുന്ന മൈക്ക് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന് ഒരു ബ്രദറുണ്ട്. സോ ആ ഒരു ബ്രദറിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ ചിതാഭസ്മം മൗണ്ട് എവറസ്റ്റിൽ സ്കാറ്റർ ചെയ്യണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഡെഡ് വിഷ്. സോ അതിനുവേണ്ടി ഈ ഒരു മൈക്ക് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഇറങ്ങിത്തിരിക്കുന്നു. സോ അവർ ഇറങ്ങിത്തിരിക്കുന്ന വഴിയിൽ ആ ഒരു കാഠ്മണ്ഡുവിൽ കൂടിയാണ് ആ ഒരു ജേർണി പോകുന്നത്. സോ ഒരു കാഠ്മണ്ഡുവും ആ ഒരു അന്നപൂർണ മൗണ്ടൻസും അതിൻ്റെ സംഭവങ്ങളൊക്കെ തന്നെ ഈ ഒരു സിനിമ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. സോ ഈ ഒരു സിനിമയിൽ എന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ ആ ഒരു സിനിമാറ്റോഗ്രഫി ആ ഒരു പ്ലേസസിൻ്റെ കാണിക്കുന്നത് മാത്രമാണ്. കാരണം നമ്മളൊരു ആക്ഷൻ മൂവിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒന്നും തന്നെയില്ല. നല്ലൊരു സ്റ്റോറിയോ അല്ലെങ്കിൽ നല്ലൊരു ആക്ഷൻ സീക്വൻസസോ ഒരു ഹൈ മൊമെൻറ്റും കാര്യങ്ങളൊന്നുമില്ലാതെ വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. സോ ഈ ഒരു മൂവി കൂടുതലും വർക്കൗട്ട് ആവാത്തത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സംഭവങ്ങളൊന്നും തന്നെ സിനിമയിൽ ഇല്ല എന്ന് മാത്രമല്ല, സിനിമ കണ്ടു തീർക്കാൻ തന്നെ പാടാണ്. ആ ഒരു രീതിയിലാണ് സിനിമയുടെ നറേഷൻ പോകുന്നത്. അത് സിനിമയെ വല്ലാതെ അങ്ങ് ബാധിക്കുന്നുണ്ട്. അതിനോട് തന്നെ നല്ല ആക്ഷൻ മൊമെന്റ്സ് ഇല്ല എന്ന് പറയുമ്പോൾ നല്ല ഒരു മൊമെന്റ്സ് പോലും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല ഈ ഒരു സിനിമ കാണുമ്പോഴത്തേക്കും. ഇദ്ദേഹത്തിന്റെ കൂടെ ഡാനി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ഗൈഡായിട്ട് വരുന്ന ഒരു ക്യാരക്ടറാണ്. സോ ആ ഒരു കഥാപാത്രത്തിന്റെ ആക്ഷൻ മൂവ്മെന്റ്സ് ഒക്കെ കൊള്ളാമെങ്കിൽ പോലും ആ ഒരു സിനിമയെ നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഗൂസ് മൊമെന്റും ആ ഒരു സംഭവങ്ങളും ആ ഒരു ടെറിഫിക് ആയിട്ടുള്ള എഫക്റ്റും ഒന്നും തന്നെ കിട്ടാത്തതാണ് ഈ സിനിമ നേരിടുന്ന പ്രധാന പ്രശ്നം. സോ താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. ഇപ്പോൾ ആമസോൺ പ്രൈം വീഡിയോയിൽ അവൈലബിൾ ആണ്.